അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇത് നാം ഉള്ളത് അവസാനത്തെ പത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവസാനത്തെ പത്തിലാണ് ഉള്ളത്. അതിൻ്റെ മഹത്വം ഒരുപാടുണ്ട്. ഒറ്റ രാവുകളൊക്കെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് തസ്ബീസ്കാരമുണ്ടാകും. തസ്ബീസ്കാരം എപ്പോഴും എല്ലാവരും 27 രാവിലാണ് എല്ലാവരും നിസ്കരിക്കാൻ നോക്കുന്നത്. തസ്ബീസ്കാരം അങ്ങനെയാണല്ലോ. നാലരക്കാത്തുള്ള തസ്ബീസ്കാരം എല്ലാവരും 27 രാവിലാണ് വന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി നോക്കുന്നത്. 27 രാവിലെ തന്നെയാണ് അങ്ങനത്തെ ഒരു പ്രത്യേക നിസ്കാരമെന്ന് ചില ചെറുപ്പക്കാർ ചിന്തിച്ചവരുമുണ്ട്. അങ്ങനൊന്നുമില്ല. തസ്ബീസ്കാരത്തിന് സമയം എവിടെയും പറഞ്ഞിട്ടില്ല. തസ്ബീസ്കാരം എപ്പോഴും നിസ്കരിക്കാം, എല്ലാ ദിവസവും നിസ്കരിക്കാം, ആഴ്ചയിലും നിസ്കരിക്കാം, മാസത്തിലും, അങ്ങനെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം എങ്ങനെയായാലും തസ്ബീസ്കാരം നിസ്കരിച്ചാൽ അതിന് വലിയ മഹത്വമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അപ്പോൾ ആ പ്രധാനപ്പെട്ട സുന്നത്താ നിസ്കാരമാണ് തസ്ബീസ്കാരം. അപ്പോൾ ആ തസ്ബീസ്കാരം റമദാൻ ഒറ്റ രാവുകളിലൊക്കെ ഓരോരുത്തരും ജമാഅത്ത് അതിന് സുന്നത്തൊന്നും ഇല്ല. തസ്ബീസ്കാരത്തിന് ജമാഅത്ത് സുന്നത്തില്ല. ഒറ്റക്ക് നിസ്കരിക്കലാണ് നല്ലത്. കാരണം ചില ആൾ ഇമാമുമായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമിൻ്റെ 15 അതിൽ 10 തസ്ബീ പെട്ടെന്നായിട്ടുണ്ടെങ്കിൽ, ഈ സാധാരണക്കാരായിട്ടില്ലെങ്കിൽ പിന്നെ അവർക്കൊരു വസ്വാസാണ്, എൻ്റെ തസ്ബീ ആയിട്ടേ ഇല്ല, അത് വേഗം പോയല്ലോ, പിന്നെ അതിനെന്താ ചെയ്യേണ്ടത് മൂപ്പർക്കും തിരിയില്ല മാമൂകൾക്ക്. അതുകൊണ്ട് ഒറ്റക്ക് നിസ്കരിക്കലാണ് അവരെ പഠിപ്പിക്കാൻ നിലക്കാണല്ലോ അവർ നിസ്കരിക്കുന്നത്. ജമാഅത്ത് ഏതായാലും സുന്നത്തില്ലല്ലോ. ഏതായിരുന്നാലും ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴാണ് അതിന് ഏറ്റവും ഖുശുവും നല്ല ഭയഭക്തിയൊക്കെ ഉണ്ടാകുന്നത്. ചെല്ലാൻ ഓരോരുത്തർക്കും അവരെ അനുസരിച്ച് ചെല്ലാനും പറ്റുമല്ലോ. അപ്പോൾ ജമാഅത്ത് സുന്നത്തില്ല എന്നുള്ളത് തിരിഞ്ഞല്ലോ. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് അടുക്കല്ല. അപ്പോൾ തസ്ബീസ്കാരം നാലരക്കാലത്താണ്. രാവിലെ നിസ്കരിക്കുകയാണെങ്കിൽ 2 സലാം കൊണ്ടും അല്ലെങ്കിൽ ഒരു സലാം കൊണ്ടും ഇതാക്കാൻ നിസ്കരിക്കാൻ പറ്റുന്നതാണ് തസ്ബീസ്കാരം. എന്നാൽ നാലരക്കാലത്തുണ്ട്. ആ നാലരക്കാലത്തും ഒറ്റ സലാം കൊണ്ടും വീട്ടാം, അല്ലെങ്കിൽ 2 സലാം കൊണ്ടും വീട്ടാൻ പറ്റും. എന്ന് പറഞ്ഞാൽ രാവിലെ നിസ്കരിക്കുകയാണെങ്കിൽ, പകൽ നിസ്കരിക്കുകയാണെങ്കിൽ, പകൽ നിസ്കരിക്കുമ്പോൾ നിങ്ങൾ നാലും പൂർത്തിയാക്കി ഒറ്റ സലാം കൊണ്ട് പൂർത്തിയാക്കലാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ രണ്ടരക്കാത്തായ പിന്നെ എന്താക്കേണ്ടതില്ല, അവിടെ സലാം വീട്ടേണ്ടതില്ല. അതിന് നാലരക്കാത്ത് നിയത്തം വെച്ചിട്ട് അവസാനത്തെ സലാം വീട്ടലാണ് രാവിലെ നിസ്കരിക്കുമ്പോൾ തസ്ബീസ്കാരത്തിന് ഏറ്റവും നല്ലത്. രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അവർ 2 റക്കാത്താകുമ്പോൾ സലാം വീട്ടുക, പിന്നെ 2 റക്കാത്താകുമ്പോൾ സലാം വീട്ടുക, അങ്ങനെ 2 സലാം കൊണ്ട് പൂർത്തിയാക്കലാണ് നല്ലത്. അപ്പോൾ രാവിലെ നിസ്കരിക്കുന്നവർ 4 റക്കാത്തായിട്ട് പൂർത്തിയാക്കിയിട്ട് ഒരു സലാം കൊണ്ട് വീട്ടുക, രാത്രിയാണെങ്കിലോ 2 സലാം കൊണ്ട് വീട്ടുക, അതാണ് നല്ലത് എന്നതാണ് അതിൻ്റെ വിഷയം. ഇരിക്കട്ടെ. അപ്പോൾ ഓരോ റക്അത്തിലും ഓരോ സ്ഥലത്തും നാം തസ്ബീഹ് ചൊല്ലണം. അതാണ് തസ്ബീഹ് നിസ്കാരം, തസ്ബീഹ് ചൊല്ലണമല്ലോ. ഓരോ റക്അത്തിലും ഇപ്പോൾ നമ്മൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ, നമ്മൾ ഫാത്തിഹ ഓതി ഫാത്തിഹ ഓതുമല്ലോ. അപ്പോൾ ഓതേണ്ട സൂറത്ത് ഏതാണ്? തസ്ബീഹ് നിസ്കാരത്തിന് ഓതേണ്ട സൂറത്ത് നാല് റക്അത്തിലേക്ക് ഓതേണ്ടത് ഒന്നിൽ അൽഹാഖു മുത്തകാസുറും വൽ അസ്റു ഇന്നൽ ഇൻസാന ഫീ ഖുസ്ർ, ആ സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ അല്ലേ? അൽഹാഖു മുത്തകാസുറും അതുപോലെ തന്നെ വൽ അസ്റുമാണ് ഓതേണ്ടത്. രണ്ടാമത്തേലോ കുല്യായുൽ കാഫിറൂന കുൽ വല്ലാഹു അഹദ്, ഇതാണ് രണ്ടരക്കാത്ത് രണ്ട് സലാം കൊണ്ട് വീട്ടുന്നതാണ്, അങ്ങനെ ആക്കണം. അല്ല, ഇതാണ് ഓതേണ്ട സൂറത്ത്, ഇതാണ്. അത് മനസ്സിലാക്കാൻ നല്ലതാണ്. ഇരിക്കട്ടെ, ഇതാണ് ഓതേണ്ടത് അൽഹാഖു മുത്തകാസുറും അതുപോലെ തന്നെ അൽ അസർ, അതുപോലെ തന്നെ കുല്യായുൽ കാഫിറൂന കുൽ വല്ലാഹു അഹദ്, ഇതാണ് നാലരക്കാത്തായി ഓതേണ്ട സൂറത്ത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇത് എല്ലാവരും നാം പതിവാക്കണം എന്നതാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ അതിൽ ചെല്ലേണ്ട തസ്ബീഹ് ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ തസ്ബീഹ് ഫാത്തിഹയ്ക്ക് ശേഷം പിന്നെ നമ്മൾ ഓതുന്ന സൂറത്തുൽ ഹാക്ക് മുത്തക്കാസർ ഉണ്ടല്ലോ, അത് ഓതിയതിന് ശേഷം പിന്നെ 15 പ്രാവശ്യം സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ സുബ്ഹാ, അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു കളി വന്നാൽ പറ്റൂല. നമ്മൾ എന്താക്കാൻ പാടില്ല, നമ്മൾ ശരീരമൊക്കെ അനങ്ങാൻ പാടില്ല. അപ്പോൾ നിസ്കാരം ബാത്തിലേക്ക് പോകും. അത് വെറുതെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്താണ്, നല്ല കൈ കൊണ്ട് നമുക്ക് കിട്ടാൻ വേണ്ടി മെല്ലെ ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് വിരോധമില്ല. അങ്ങനെ 15 തുടക്കത്തിൽ. പിന്നെ റുക്കൂവിൽ പോയിട്ട് സാധാരണ നമ്മൾ എല്ലാ നിസ്കാരത്തിൽ ചെല്ലുന്ന ആ തസ്ബീഹ് ദിക്റൊക്കെ ചെല്ലിന് ശേഷം എന്താക്കണം, ഇത് 10 റുക്കൂല്, ഇത്തിദാലിൽ 10, സുജൂദിൽ 10, അതിന്റെ ഇടയിൽ ഇസ്തിറാത്ത് സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ 10, പിന്നെ റുക്കൂല് സുജൂദിൽ പോകുമ്പോൾ 10, പിന്നെ ഇസ്തിറാത്തിന്റെ ഒരു ഇരുത്തം മുകളിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെ വരുന്നല്ലോ അല്ലാഹു അക്ബർ, ആ വരുന്ന വരുത്തത്തിൽ അവിടെ ഒരു ഇരുത്തിരിക്കുക, ഇസ്തിറാത്തിന്റെ അവിടെ ഇരുത്തി ഇരുന്നിട്ട് 10 തസ്ബീഹ് ചൊല്ലിയിട്ട് പിന്നെ അങ്ങനെ തന്നെ ഒന്നും പറയാണ്ട് വരിക. പിന്നെ അവിടെ നിന്ന് പിന്നെ അല്ലാഹു അക്ബർ ആക്കണ്ട, അവിടെ നിന്ന് അല്ലാഹു അക്ബർ എൻ്റെ അവിടെ ഇരിക്കുക, പിന്നെ 10 തസ്ബീഹ് ചെല്ലുക, പിന്നെ അങ്ങനെ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ ഫാത്തിഹവും അതുപോലെ തന്നെ സൂറത്ത് ഓതിയാൽ മതി. അത് മനസ്സിലാക്കുന്ന പഠിച്ചു വയ്ക്കൽ നല്ലതാണ്. അതാണ് അതിന്റെ കോലം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് പിന്നെ ഒരു കോലം ഉണ്ട്. ഫസ്റ്റ് എന്താക്കാം, ഫാത്തിഹയ്ക്ക് മുമ്പ് 15 പ്രാവശ്യം ചൊല്ലിയിട്ടു പിന്നെ സൂറത്ത് ഓതിയതിനു ശേഷം 15 പ്രാവശ്യം ചൊല്ലിയാൽ പിന്നാണ് ഇസ്തിറാത്തിന്റെ ഇരുത്തത്തിന്റെ അടുത്തിൽ ചെല്ലേണ്ടതില്ല എന്നും പറഞ്ഞവരുണ്ട്. ഇരിക്കട്ടെ, ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ്. ഇങ്ങനെ ഇരുന്നിട്ട് ചെല്ലിയാൽ പിന്നെ ആടെ ഒരു പ്രശ്നം വരാനില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ഓരോരുത്തരും തസ്ബീഹ് നിസ്കരിച്ചിട്ട് നല്ല ഭയഭക്തിയോടെ 300 തസ്ബീഹ് എന്ന് പറഞ്ഞാൽ 4 റക്അത്തിൽ 300 തസ്ബീഹാണ്. അപ്പോൾ ഒരു റക്അത്തിൽ 75 തസ്ബീഹ് കിട്ടും. ആ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിസ്കാര സലാം വീട്ടിക്കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിനോട് ദുആ ഇരുന്നാൽ ഏറ്റവും വലിയ പ്രതിഫലം കിട്ടുന്ന നിസ്കാരമാണ്, ഏറ്റവും കൂലി കിട്ടുന്ന നിസ്കാരമാണ്. ചില ആളുകൾ വെള്ളിയാഴ്ച വന്നാൽ, എല്ലാ വെള്ളിയാഴ്ച വന്ന ചില ആളുകൾ പ്രായമുള്ളവരൊക്കെ തസ്ബീഹ് നിസ്കരിക്കുന്നത് കാണാറുണ്ട്. അള്ളാഹു അക്ബർ കത്തിയട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആഫിയത്ത് ഇട്ടുകൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് ആഴ്ചയൊരിക്കലെങ്കിലും റമദാൻ റമദാൻ അല്ലാത്തതിലൊക്കെയും ചെയ്യാൻ സമയം പ്രത്യേകമായി എനിക്ക് സമയമൊന്നുമില്ല. എപ്പോഴും നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. എല്ലാവരും നിസ്കരിക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ അത് ചോദിച്ച് പഠിക്കണം. തസ്ബീഹ് നിസ്കാരം ഒരാളും വിട്ടുപോകരുത്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് ഒറ്ററ്റ രാവാണ് 21, 23, 25, 27, അങ്ങനെ 29 ഒറ്ററ്റ രാവിലൊക്കെ നാം ഹയാത്താക്കണം എന്ന് പറഞ്ഞല്ലോ. പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഹയാത്താക്കണം, കരഞ്ഞുകൊണ്ട് ഖുർആനും ദിക്റും തസ്ബീഹുമായി നിസ്കാരമായി പോകണം. അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസിന് പൊരുത്തപ്പെട്ട കബൂൽ ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ നടത്തണം. എല്ലാവർക്കും അള്ളാഹു താല എന്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്താലും മാഫ് ചെയ്യുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു മാഫ് ചെയ്ത് തരും. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ മാഫ് ചെയ്ത് തരുമാറാവട്ടെ. അതുകൊണ്ട് തസ്ബീഹ് നിസ്കാരത്തിന്റെ കോലം പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.